നോക്കണ്ട കേട്ടോ, വാച്ച് പോയി. ഉണ്ടാക്കല്ലേ. എങ്ങനെയുണ്ട് മുത്തേ, എങ്ങനെയുണ്ട് ഈ റോഡ്? എങ്ങനെയുണ്ട്?
റോഡ്? ഒരു രക്ഷയില്ല, നല്ല റബ്ബറൈസർ റോഡാണ്, അടിപൊളി റോഡാണ്, പിന്നെ നല്ല ആംബിയൻസ്, നല്ല
അടിപൊളി റോഡാണ്. ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വാൽപ്പാറയ്ക്ക് പോകുന്ന റോഡാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അതും ഒരു പോക്കറ്റ് റോഡിലൂടെ, സാധാരണ പോകുന്ന റോഡല്ല അല്ലത്, ഹൈവേ അല്ല, അതെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൈവേ അല്ല, പോക്കറ്റ് റോഡാണ്. പക്ഷെ ബസ് സർവീസ് ഉണ്ട്.
ഇതേപോലത്തെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആട്ടോ. കോടയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, കോട പോണൊക്കെ
അങ്ങോട്ട് കാണിച്ചെടുത്തോ, അങ്ങോട്ട് കാണിച്ചെടുത്തോ, കോട പോണോക്കാം, ക്യാമറ കിട്ടുമെന്ന് അറിയില്ല.
കിടിലൻ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതേപോലെ ഒരു 360 ഡിഗ്രിയിൽ നമുക്ക് നല്ല രീതിക്ക് തേയിലത്തോട്ടം കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഒരു തേയിലത്തോട്ടത്തിന്റെ കോട പോണോക്കാം.
ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു ഫ്രെയിം നോക്കുകയാണെങ്കിൽ തേയിലത്തോട്ടത്തിന്റെ ഉള്ളില് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പഴയ പോസ്റ്റ് ഓഫീസ് കേട്ടോ. അതിക്കൂടെ ഇങ്ങനെ കോട പാറുന്ന ഒരു വിഷ്വലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
കൊഞ്ച പൊന്നെ,
ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇങ്ങനെ വരാം. വരുമ്പോ ബൈക്കേറ്റ് വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം.
ബൈക്കേറ്റ് വരുമ്പോ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വാൽപ്പാറയ്ക്ക് രണ്ട് ബൈക്കും കൊണ്ട് റൈഡ് അടിച്ചിരുന്ന അതിന്റെ ഒരു രണ്ടാം പാർട്ട് എന്നുള്ള നിലയിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് എത്തിക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ റോഡിലൂടെ നിങ്ങൾക്ക് പോരണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മതി. ഈ ഒരു പോക്കറ്റ് റോഡിലേക്ക് എങ്ങനെ കയറാം മുന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി അല്ലേ?
അതെ അതെ,
കാരണം വെച്ചാൽ ഇപ്പൊ റീലിന് നിലവിൽ ക്ലിക്ക് ആയതാണിത് അല്ലേ?
ക്ലിക്കാണ് ക്ലിക്കാണ്. പിന്നെ അഥവാ ഇനി ഈ റോഡ് മിസ്സായാലും നേരെ വാൾപ്പാറയ്ക്ക് ഹൈവേ പോയാലും അവിടുന്ന് ഇതിൽ കൂടെ റിട്ടേൺ തിരിച്ചു വരാനും പറ്റും.
ആ അതെ അതെ.
നമുക്ക് നേരെ ആതിരപ്പള്ളി വഴി അങ്ങനെ പോകാനാണെന്ന് ഈ റോഡിന് തിരിച്ച് നമുക്ക് വരാനും കഴിയും.
ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫ്രെയിം നിൽക്കണൊക്കെ കോട പറഞ്ഞ അത്രയും സെറ്റപ്പ് ആട്ടോ. വരുന്ന റോഡൊക്കെ ഇതിൽ ഈ ഒരു വീടിലൂടെ ഉൾപ്പെടുത്തി കാണിച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇതിന്റെ ഒരു അവസ്ഥ മനസ്സിലാവും.
പിന്നെ ആൾക്കാരുമില്ല, ശാന്തത. കാരണം ഒരു ആൾക്കാരൊന്നും അധികം അറിയാത്തതുകൊണ്ട് വലിയ തിരക്കോ ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ തന്നെ ഉള്ളൂ ഈ ഒരു പ്രദേശത്ത്, വേറൊരു മനുഷ്യനില്ല.
വേറെ മനസ്സിലല്ല അല്ലേ?
ആ, ഒരാളില്ല.
ക്ലൈമറ്റ് ആകെ മാറി മറിയുന്നത്, അടിപൊളി ക്ലൈമറ്റ്.
അടിപൊളി ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റും. ആ,
ഇപ്പൊ ബോസ് ഇരിക്കണ ആ ഒരു ഫ്രെയിം നോക്കുകയാണെങ്കിൽ മുത്തേ അജാതി ക്ലൈമറ്റ് ആട്ടോ ഇവിടെ.
സെക്കൻഡുകൾക്കാണ് ക്ലൈമറ്റ് മാറി മറിയണത്.
അതെ അതെ അതെ.
നമ്മള് ആരും കാണൂല, അത്രക്കും മഞ്ഞ് ഇറങ്ങിയിട്ട്.
മഞ്ഞും കോടിയായിട്ട് ഇങ്ങനെ സീനായിട്ടോ.
ആ സെറ്റ്. ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാൾപ്പാറ ട്രിപ്പ് ടൈമായി, വാങ്ങോട്ട് നിസ്കരിക്കാനുള്ള ടൈമായി.
എന്താ ബാങ്ക് കൊടുക്കണു നിസ്കരിക്കാത്ത ജ്? അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീൻ. അതിൽ കൂടെ പോകുമ്പോൾ 21 കിലോമീറ്റർ, ഇതിൽ കൂടെ പോകുമ്പോൾ 16 കിലോമീറ്റർ.
16 എന്നത് കൂടി പോവാം.
ആ, 5 കിലോമീറ്റർ ലാഭം.
എന്നാ പോവല്ലേ?
അതെ അതെ അതെ, പോവാ.
എന്നാ വാവേ ചങ്കേ, പോവാ പോ പോ പോ. Right right. ആ
പറക്കാനൊരു ചിറകുണ്ടായിരുന്നെങ്കിലേ ഞാൻ ഇതിന്റെ മുകളിൽ കൂടെ പാറി പറന്നേനെ.
ആ
ഓ,
ഇപ്പൊ സമയം 4, 4:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ വാൽപ്പാറയ്ക്ക് ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ഒരുപാട് അനിമൽസിനെ കാണാൻ പറ്റുന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്.
പിന്നെ നിങ്ങൾ നോക്കി ചുറ്റുപാട് നോക്കി ഫുള്ള് തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. റോഡിൽ നോക്കി ഒരു കച്ചറയില്ല, കുണ്ടുകുഴിയില്ല, നല്ല റബ്ബറൈസർ അടിപൊളി റോഡ്. ഇപ്പൊ റിട്ടേൺ കൊണ്ട് വണ്ടി പോലും വരുന്നില്ല. എപ്പോഴെങ്കിലും ഒരു ബൈക്കോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്നാ വന്നു, ബാക്കിയൊക്കെ ഭയങ്കര പീസ്ഫുള്ളാ. എല്ലായിടത്തും തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ നല്ല കോടയുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഭയങ്കര രസം. അത് ബൈക്കിൽ വന്നിട്ട് അതിന്റെ ഫീൽ അറിയണേ. ബൈക്കിൽ വന്നാലേ അതിന്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കാറിൽ വന്നു കഴിഞ്ഞാലും കിട്ടാറില്ല. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ബൈക്കിൽ വരുമ്പോ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ആവും.
കാട്ടുപോത്തോ?
കാട്ടുപോത്ത് കാണിച്ചു കൊടുക്ക്, കണ്ടാ?
ആ, അതാക്കണല്ലേ?
കുറച്ചുകൂടി ഫ്രണ്ടിൽ കയറിക്ക്.
ഇതാക്കട്ടോ കാട്ടുപോത്ത്. ഈ നിക്കണൊക്കെ മുതല് എന്റെ പൊന്നെ.
നമുക്ക് സൈഡ് കൂടെ പോവാം.
ഒന്നുകൂടി നോക്കണ്ട് കേട്ടോ. പാച്ചു പോയി. നോക്ക, പോയോക്ക് പോയോക്ക്, സൈഡിൽ കൂടെ വിട്ടാ മതി. എനിക്ക് കാറ് വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട് കേട്ടോ. കാട്ടുപോത്ത്. പക്ഷെ സീനാവോ? വല്ലോണം പോണട്ടോ, വല്ലോണം പോണട്ടോ.
പോരെ പോരെ, വാ.
ഒച്ചപ്പാടുണ്ടാക്കല്ലേ മോനെ. നിക്ക് നിർത്തുന്നായി മുതലേ. കാട്ടുപോത്ത് കണ്ടോളി, കാട്ടുപോത്ത്. എന്താ വെച്ചോ, എന്താ അവസ്ഥ?
ഇങ്ങനെ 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 നിക്കണ നോക്കണ്ട, കാലത്താത്തോണ്ടാണ്.
ഇജ് പോന്ന കിട്ടിയില്ലടാ, വീഡിയോയില് കിട്ടിയില്ലേ? ഇജ് പോന്ന വീഡിയോയില് കിട്ടിയില്ല.
അതെന്തേ?
വറച്ചിട്ട് ഇച്ച് പേടിയായി സംഭവം.
ഞാൻ ഇങ്ങനെ നിക്കണ നോക്കണ്ട.
ഇവനക്കേ കാലെത്തൂല. എന്നായി നിക്കണൊക്കെ റാലിമേ ഇതാട്ടെ കാട്ടുപോത്തൊക്കെ. ഇത് സാധാ പോത്താന്ന് അറിയങ്ങള് സൂമിൽ കാണിച്ചറിയാം. എന്റെ മോനെ, ഒരു മുതല് സാധനം. ഇനി വേറെ എന്തെങ്കിലും ജന്തുക്കൾ ഉണ്ടോന്നാവട്ടോ. റോഡ് സൈഡിലാണ് നിക്കണേന്ന് ആലോചിക്കണം നിങ്ങള്. എന്റെ മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ആണ് മക്കളെ, കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണത്?
ഇങ്ങോട്ട് വാ, അടുത്ത് പോ, അടുത്ത് പോ.
വണ്ടി എടുത്തിട്ട് ഇറങ്ങൂടി. വണ്ടി എടുത്തിട്ട് ഇറങ്ങൂടിന്ന് അറിയാ.
കാട്ടുപോത്തിനെ നായി കാണണേ.
അല്ല പിന്നെ
കാട്ടുപോത്തും എന്തെന്റെ മോനെ.
പെരയിൽ ഇങ്ങനെ ചവിടി കൂടിയിരിക്കാതെ നേരെ വണ്ടി എടുക്കുക പോരുക.
വണ്ടി എടുക്കാ പോരാ ഒരു വീക്കെൻഡിലും.
ആ 1500 ഉറുപ്പ്യ ഉണ്ടോ? 1500 ഉറുപ്പ്യ ഉണ്ടോ?
1500 മതി. ഒരു വാൽപ്പാറ എടുക്കണമെങ്കിൽ ഫുൾ ടാങ്ക് എണ്ണ എടുക്കണമെങ്കിൽ ജസ്റ്റ് ഒരു 1500 1600 റുപ്യ
മതി. ആ അത്യാവശ്യം 40 കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടി ആഴ്ച 1300 ഉറുപ്പ്യക്ക് എണ്ണ മതി. 400 കിലോമീറ്ററോളം
അത്ര മതി. സീനാവും, സീനാവും.
സീനാവും. ആ 500 ഉറുപ്പ്യ
ഇതേപോലെ കളറ് സെറ്റപ്പിൽ നിങ്ങൾക്ക് ഇതേപോലെ തേയിലത്തോട്ടൊക്കെ ഇങ്ങനെ കണ്ടു പോവാ.
അതെ,
ഇതേപോലത്തെ ഫ്രെയിമാണ് ഓരോ നിമിഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വേറെ തന്നെ ലെവല്.
നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു സുവർണാവസരം.
ഏതാ ഇതൊക്കെ ആ ഒരു എസ്റ്റേറ്റില് വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ കേട്ടോ. അഥവാ ഈ ഒരു തേയില നുള്ളുന്ന ആളുകളുടെ വീട് കേരളമൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തേയിലത്തോട്ടത്തിന്റെ ആ ഒരു വൈബിലിങ്ങനെ ആ ഒരു പെര നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, കാണാൻ വേണ്ടി എന്തോരം രസമാണല്ലോ. കണ്ടോ, ഇതേപോലെ ഒരുപാട് റേഡിയേഷൻ കാണാം. ഹായ്, നേരെ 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 കാട്ടുപോത്തുണ്ട് കേട്ടോ അവിടെ.
ആ അതിരപ്പള്ളി നേരെ സ്ട്രൈറ്റ്, ആ സ്ട്രൈറ്റ് പോയി.
കാട്ടുപോത്ത് റോട്ടിൽ തന്നെ. ആ
ആ റോട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിണ്ടായിരുന്നു. ആ സ്ട്രൈറ്റ് ആതിരപ്പള്ളി നേരെ നേരെ കേട്ടോ.
നേരെ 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 പോവാ, പോയോക്കാം, നമുക്ക് പോയോക്കാം.
അല്ല പറഞ്ഞിട്ടില്ലെങ്കിൽ നേരെ ആ ഒരു വളവിന്നാണ് കൊണ്ടുപോയിട്ട് അതിന്റെ മൂട്ട് കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങളുള്ളതാണ്.
കൺകുളിർത്തി കണ്ടോളൂ. എന്താ എന്താ ഒരു ഫീല്.
എന്താ ഫീല്, വെറൈറ്റി ഫീൽ ആസ്വദിക്കുന്ന ഒരു റൂട്ട് അടുത്ത റൈഡിൽ പ്ലാൻ ചെയ്തോളൂ കേട്ടോ.
ആ അതെ,
ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് മുതലാവും എന്ന് പറഞ്ഞാൽ 100-ൽ 110% മുതലാവും.
ഇവിടെ വാൽപ്പാറ ഇവിടെ മാത്രം വന്നാൽ നിങ്ങൾക്ക് പൈസ മുതലാവും, വേറെ എവിടെയും പോണ്ട.
പൈസ മുതലാവും. കിലോമീറ്റർ കുറവാണ് അല്ലേ?
അതെ, 5 കിലോമീറ്റർ
5 കിലോമീറ്റർ നമുക്ക് ലാഭമാണ് മണിപ്പാറ.
വാൽപ്പാറയ്ക്കുള്ള റൂട്ടില് 5 കിലോമീറ്റർ ഇതില് ലാഭമാണ്.
ആ അതെ.
അപ്പുറത്ത് കൂടെ പോകുമ്പോ 20 21 കിലോമീറ്റർ, ഇതിൽ കൂടെ പോകുമ്പോ 16 കിലോമീറ്റർ വരുന്നുള്ളൂ
ഓ അത് വാൽപ്പാറ കേട്ടോ.
വാൽപ്പാറയ്ക്ക്. അല്ല, ഈ
ആ okay, thank you, thank you. ഇതാ വീണ്ടും നമുക്ക് കാട്ടുപോത്തിട്ടോ. എത്രയും നോക്കാം, ഒരുപാടുണ്ടേ, ഒന്ന് രണ്ടെണ്ണല്ല, ഒരുപാടെണ്ണുണ്ട്. தெரியாതെ മോനെ എത്രയും നോക്കാം.
വീണോ?
അടുത്തേക്കൊന്നും പോകാതെ നൈസായിട്ട് കാണാട്ടോ. ഇതൊക്കെ കണ്ടോക്കാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, അപ്പം കാണാൻ പറ്റും. ഇതൊക്കെ ഫുള്ള് കാട്ടുപോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഒരു സ്ഥലം മൊത്തം കാട്ടുപോത്ത്. ഇങ്ങയ്യേ നോക്കജി, അടുത്തുനിന്നിട്ടോ, ജസ്റ്റ് റോഡാണിത്. ഇവിടുന്ന് കാണണമെന്ന് ആലോചിക്കണം. കാരണം ആൾക്കാരൊക്കെ ലോക്കൽസ് ഒക്കെ നടന്നു വരുന്നു. അവര് അവരെ ധൈര്യം കൊണ്ടാട്ടെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കണത്. അത് വേറെ കാര്യം. ഫ്രെയിമൊക്കെയാണ് നമ്മളെ വണ്ടി അവിടെ നിർത്തിക്കണം കേട്ടോ. നമ്മൾ വിട്ട് നിർത്തിയിട്ടാണ് ഇപ്പൊ ലോക്കൽസ് ഇങ്ങനെ വന്നുകൊണ്ടാണ് ഇപ്പൊ നമ്മള് ഒരു വ്ളോഗ് എടുക്കാൻ കാരണം കേട്ടോ, വീഡിയോ എടുക്കാൻ. അവർക്ക് നമ്മൾ ഒരു ശല്യമാവുന്നില്ല, അത് വേറെ കാര്യം. അക്ക മോനെ അപ്പൊ ഈ റോഡിലൂടെ പോകേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുത്താ എങ്ങനെയാണ്? നമ്മള് നേരെ മലക്കപ്പാറെത്തും. ചെക്ക് പോസ്റ്റിന് നമുക്ക് അവിടുന്ന് വാഴച്ചാലിന്ന് കിട്ടുന്ന ഒരു സ്ലിപ്പ് ഉണ്ട്, ആ സ്ലിപ്പ് അവിടെ കൊടുക്കണം.
ചെക്ക് പോസ്റ്റ്
പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു 2 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാല് ചെറിയ ടൗൺ എന്ന് തന്നെ പറയാം. അവിടെയാണ് ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ചെക്ക് പോസ്റ്റിന് ഒരു മെയിൻ എൻട്രി ഉണ്ടാവും, തമിഴ്നാടിന്റെ welcome to Tamil Nadu എന്നൊക്കെ കൊടുത്തത്. മെയിൻ റോഡിൽ കയറാതെ അതിന്റെ വലതുവശം ചേർന്നിട്ടുള്ള ഒരു പോക്കറ്റ് റോഡ് ഉണ്ട്. ആ ഒരു പോക്കറ്റ് റോഡിലൂടെ കടന്നു വന്നു കഴിഞ്ഞാലാണ് ഇമ്മാതിരി ഒരു ക്ലൈമറ്റ് ഇല്ല, ഇമ്മാതിരി ഒരു കിടിലം കിടുക്കാച്ചി ഒരു പ്ലേസ് നിങ്ങൾക്ക് കണ്ടുകൊണ്ട് പോകാൻ പറ്റട്ടോ. പക്ഷെ ഇത് കൂടി ആളുകളെ കടത്തി വിടുന്നുണ്ട്. പിന്നെ അങ്ങനത്തെ വേറെ സീനോ കാര്യമൊന്നും ഇല്ല അല്ലേ?
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല,
ഒരാൾ നമ്മളോട് ഇജ്ജ എവിടേക്കാടാ പോണത് ചോദിക്കൂല.
ചോദിക്കൂല.
അമ്മാരുടെ സ്ഥലം ചോദിക്കാൻ ആളും മനുഷ്യനില്ലാന്ന്.
അമ്മാരത്തെ റോഡും വേറെ തന്നെ. അതെ, ഒറ്റപ്പെട്ട വണ്ടികളേ ഉള്ളൂ. നല്ലൊരു ഉള്ളേരിയാണ്, ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഏറ്റവും കൂടുതൽ ഈ റൂട്ടിലൂടെ കാണുന്നത് ഈ എസ്റ്റേറ്റിലൊക്കെ ഈ തേയില മുള്ളുന്ന ആ ഒരു വീട്, അവരെ വീടും കാര്യങ്ങളൊക്കെയാണ് തന്നെയല്ലേ?
അതെ അതെ, അവരുടെ ക്വാർട്ടേഴ്സ്.
അവരെ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടോ, ഈ ഒരു വീടുകളോടൊക്കെ കണ്ടോ അവരെ ആ ഒരു അമ്പലം, ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരെ അമ്പലം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റട്ടോ. ATM കൗണ്ടറുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. 2-3 റോഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഒരു ജംഗ്ഷൻ പോലെ നമുക്ക് കിട്ടി. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഫുള്ള് തേയിലത്തോട്ടം ആണ് ഇവിടുത്തെ ഏറ്റവും ഒരു ഹൈലൈറ്റ്. പിന്നെ
പിന്നെ ഇവിടെ വന്നാൽ വഴി അറിയില്ല എന്നുള്ള പ്രശ്നമാണ്. അവിടെ ചില ചെറിയ ബോർഡുമ്പോ വാൽപ്പാറ, പൊള്ളാച്ചി എന്നൊക്കെ എഴുതി അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല.
അതെ അതെ. പിന്നെ ബസ് കാത്തിക്കുന്ന ചെറിയ ചെറിയ നല്ല തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ ഒരു ബസ് സ്റ്റോപ്പും അതിൽ കുറെ ചേച്ചിമാരും അവിടെ ഇതൊക്കെ ഉണ്ടല്ലോ. ഒരു ഫ്രെയിം നോക്കാം, ഇതേമാതിരി സർവീസ് കേരളത്തിലുള്ള റോഡാണ് കേട്ടോ. സർവീസ്. അപ്പൊ ചേച്ചിമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം കിട്ടും.
അതെ
ഓക്കെ, ആളുകളില്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഇവതായിട്ടുള്ള ആ ഒരു ലോക്കൽസ് ഇവിടെ നമുക്ക് എപ്പോഴും കിട്ടും. ഈ ട്രാവൽ ചെയ്യുന്ന ആളുകളും എക്സ്പ്ലോർ ചെയ്യുന്ന ആളുകളും വളരെ കുറവാണെന്ന് പറയും അല്ലേ?
അതെ അതെ.
അത് അനുഭവം ഫീൽ ചെയ്യില്ലേ?
പിന്നെന്താ,
പക്ഷെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ടാണ് അല്ലേ?
ഒരു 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 ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വണ്ടികൾ പാർക്ക് ചെയ്തതും അവിടെ ഇവിടെ ആൾക്കാർ ഒച്ചപ്പുഴൊക്കെ. ഇതൊന്നുമില്ല. നമുക്ക് എൻജോയ് ചെയ്ത് ലാവിഷായി അടിച്ച് പൊളിച്ച് പോയാം. എവിടെ വേണമെങ്കിലും നിർത്താം, എവിടെ വേണമെങ്കിലും ഒരു ഫോട്ടോ എടുക്കാം, ഒരു കുഴപ്പമില്ല. എവിടെ നോക്കിയാലും സീനിയർ.
എവിടുത്തെ നോക്കാം, ഇവിടെ കണ്ടോ ഒരു നല്ലൊരു അടിപൊളി തേയിലത്തോട്ടത്തിന്റെ അടിയിൽ നല്ലൊരു കുരിശ് പള്ളി, പള്ളിയില്ലേ ക്രിസ്ത്യൻ പള്ളി നമുക്ക് കാണാൻ പറ്റും തോന്നുന്നു.
ഒരു ക്രിസ്ത്യനി പള്ളി ഉണ്ട്, ക്രിസ്ത്യൻ പള്ളി.
ഒരു കുന്നിന്റെ മുകളിലൊക്കെ ബസ് നോക്കാം ഇതാട്ടോ, പാഞ്ഞലച്ചു വരും. കാരണം വെച്ചാൽ വണ്ടികളില്ലാത്തോണ്ട് ചെറുക്കൻ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇത് അവിടെ നമ്മളെ ടീ ഫാക്ടറി ഉണ്ട്.
ആ ഇത് ടീ ഫാക്ടറി അല്ല കാണുന്നേ, അത് മുൻവശം കാണാൻ പറ്റും തോന്നുന്നുണ്ട്.
ആ, അവിടെ പോയാൽ നമുക്ക് കാപ്പിപ്പൊടി കിട്ടും, നല്ല ഫ്രഷ് കാപ്പിപ്പൊടി കിട്ടും.
ഇതാട്ടോ ആ ഒരു പള്ളി അറിഞ്ഞില്ലേ, ആ പള്ളിന്റെ ആ ഒരു ബാക്ക് വശമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ഈ ഫ്രെയിമിലൂടെ. ഔ
ഇവിടെ എത്തിയപ്പോ തന്നെ നല്ല കാപ്പിയുടെ മണം കിട്ടും.
അത് കണ്ടോ, ഇതേമാതിരി ബസ് കാത്തിക്കണ ഒരുപാട് ചേച്ചിമാരെ കാണുന്നുണ്ടല്ലേ? അത് കണ്ടോ, അതേമാതിരി ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക് ലോക്കൽസ്, ഇവിടുത്തെ ലോക്കൽസിനെ.
ഇത് നമ്മളെ തേയിലന്റെ ഫാക്ടറി കേട്ടോ. ഇത് പഴയ ഫാക്ടറിയാണോ പുതിയ ഫാക്ടറി ആണോ അറിയില്ല.
തേയില ഫാക്ടറി അല്ലേ ഇത്?
തേയില ഫാക്ടറിയാണ്, പഴയതാ തോന്നുന്നു. കുറെ തുരുമ്പൊക്കെ പിടിച്ചു, അറിയില്ല.
പഴയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അവിടെ പുതിയ, നേരത്തെ കണ്ട പുതിയത്
എന്നാലും ഇത്ര വലിയ ബിൽഡിംഗ് ഒക്കെ അല്ലേ പരിപാടി. ആ, അവിടെ വണ്ടികളൊക്കെ ഉണ്ട്, പരിപാടിയൊക്കെ ഉണ്ട്.
പഴയതാ തോന്നുന്നുണ്ടോ, വർക്കിംഗ് കണ്ടീഷൻ അല്ല തോന്നുന്നു. ഇതൊരു ചെറിയ ടൗണും കേരളമൊക്കെ ആയിട്ടോ നമുക്ക് കിട്ടി. ഇവിടെ ബസ്സൊക്കെ പോണേ ഇവിടെ ഇതാ കണ്ടോ, വലിയ ടൗണൊന്നുമില്ല, പക്ഷെ ഇവിടെ ഒരു ഇതേമാതിരി വലിയൊരു ഫാക്ടറി ഉണ്ടായതുകൊണ്ട് പഴയ ഫാക്ടറി വർക്കിംഗ് കണ്ടീഷൻ അല്ല തോന്നുന്നുണ്ട്. വർക്കിംഗ് ആണ്, ഉണ്ട്, വർക്കിംഗ് ഉണ്ട്, വർക്കിംഗ് വർക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ കടകളൊക്കെ, ചെറിയ കടകളുണ്ട്, നോർമൽ കടകൾ കേട്ടോ. എന്ത്
എന്തേ
ചായ എടുക്കണോ? ചായ എടുക്കാം, ചായ കുടിച്ചേക്കാം.
കുടിക്കല്ലേ?
അതാ കണ്ടോ, ഇവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പള്ളി, അമ്പലം, അതുപോലെ തന്നെ വീടുകള്, ഷോപ്പുകൾ, ചെറിയൊരു ടൗൺ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം ലോക്കൽസ് ഒക്കെ വന്നു പോകുന്ന ഒരു ടൗണ്, വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ടൗൺ തന്നെ ഈ മണപ്പാറ. കണ്ടോ, പക്കാ ലോക്കൽസ്. ഇല്ലല്ല, മറിയില്ല മറിയില്ല. സെറ്റിലെ സീന് ഷോപ്പൊക്കെ നോക്കാം. ആ ഒരു തനതായിട്ടുള്ള ഒരു നാടൻ തമിഴ് ലുക്കിലുള്ള ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ.
അതായത് നമ്മളൊരു പഴയ കാലത്തൊക്കെ വന്നൊരു ലോകം അല്ലേ?
അതേമാതിരി
പഴയ കാലത്തെ സിനിമയിലൊക്കെ കാണുമല്ലോ.
അതാ തമിഴ് സിനിമയിലൊക്കെ.
ആ, തമിഴ് സിനിമകളൊക്കെ ഒരു ഗ്രാമം, അതിൽ കുറെ തട്ടുകടയും പെട്ടികടൊക്കെ, അതന്നെ പരിപാടി.
ആ അതെ കണ്ടോക്ക, ഇതേമാതിരി ഒരുപാട് ബസ് സർവീസ് ഉണ്ട് അല്ലേ? ഒന്ന് രണ്ടെണ്ണല്ല, ഒരുപാട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചായ പറയുന്ന ഇതൊക്കെ പ്രിന്റിങ് കാര്യങ്ങളൊക്കെ നോക്കാം. പഴയതാട്ടോ, പഴയ സെറ്റപ്പാണ്. ആ റൂം നമ്പറും കാര്യങ്ങളൊക്കെ നോക്കാം. വർക്കുന്ന ലെവല് തമിഴ് ബസ് അതാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഏത് ഉൾറോട്ട് പോവാണെങ്കിലും ഇവരെ സർവീസ് ഉണ്ടാവും.
എവിടെ ചായ? ഇവിടെ തേയിലേക്കാരം നല്ല ചായക്കാരൻ.
എവിടെ ചായ?
ഇവിടുത്തെ തേയിലേക്കാരം, അപ്പൊ നല്ല ചായക്കാരൻ.
എവിടെ?
ഇവിടുത്തെ തേയിലപ്പൊടിയൊക്കെ അറിയാം. അപ്പൊ നല്ല ചായ ഉണ്ടാവും, കൂടെ കിണ്ണം ചായ ഉണ്ടാവും.
ആ നല്ല ചായ കിട്ടുമായിരിക്കും.
അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അണ്ണാക്കൂടെ ഇറങ്ങണ ചാരായം കുടിക്കണവരുണ്ടാവും.
ഇവിടുത്തെ ആ ഒരു മെനു കാര്യങ്ങളൊക്കെ നോക്കാം.
ഒരു പടത്തിലുണ്ടല്ലോ, ഒരു സിനിമയിലുണ്ടല്ലോ, മറ്റേ ജയറാം കള്ളു കുടിക്കുമ്പോ തൊണ്ടേന്ന് ഇറങ്ങുമ്പോ ഒരു കഷ്ണം ഇങ്ങനെ ചാടി പോണേ, അതേമാതിരി ഇവിടെ ചായ ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ രുചി രുചി ഉണ്ട് അറിയാൻ പറ്റും നമുക്ക്.
താന്നി വില്ലേജ്. ആ ആ ആ അതെ അതെ,
അണ്ണാക്കൂടെ ഇറങ്ങി പോകും. നമ്മുടെ നാട്ടിലെ ചായപ്പൊടി ഈ ചായപ്പൊടി തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
അത് വ്യത്യാസം ഉണ്ടാവും. കാരണം വെച്ചാൽ ഇവിടെ തേയിലത്തോട്ടത്തിൽ നിന്ന് നടുക്കാണ് ഈ ഒരു ടൗൺ എന്ന് പറഞ്ഞത്.
അതെ അതെ.
അത്രയും പഴയത്. ഇതെന്താ ഉള്ളിവട
1460-ലാണിത് നിർമ്മിച്ചത്.
എത്ര
1460-ല്.
അറിയാതെ വിളിച്ചുകൊണ്ടില്ലേ. എന്നിട്ട് ഞാനത് കൊണക്കും ചെയ്യും. വർക്ക്ഷോപ്പാട്ടോ ഈ കണ്ടോണ്ടിരിക്കുന്നത്, വർക്ക്ഷോപ്പാടാ അത്.
ഒരു പരിപ്പ് പൊട്ടിയടിയോ എന്താ ടേസ്റ്റ് ഉണ്ടോ?
ഇതാ മുകളിലൊക്കെ ആ ഒരു ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത് പൊങ്ങി പോകാനും പാറി പോകാതിരിക്കാനൊക്കെ ആ ഒരു പിന്നെ ടയറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം കേട്ടോ.
വലഞ്ഞിക്കണോ? അല്ലേ?
ആ ഒരു സെറ്റപ്പ് ഫുള്ളൊരു തകരാട്ടോ, തകര മേൽക്കൂരായിട്ട് ഫുള്ള് എല്ലാ ഷോപ്പും അങ്ങനെ തന്നെയാണ്.
പോകുമ്പോ അറിയാം, പോകുമ്പോ അറിയാം.
എന്തേ ഉള്ളിവടയിൽ എന്തേ
ഒരു എലിവാലി
എന്തേ നോക്കണത്?
എന്താ ക്യാമറ കാണൂല, ഒരു നൂല് മാതിരി. എന്താ കേടാ?
അറിയില്ല മൊത്തം എല്ലാ വിന്റേജ് അല്ലേ?
ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട്, ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ട് കിട്ടി പരിപ്പാടയിൽ ഫുള്ള് നൂല്. മള മളാകെ
ഇജെന്നെ കളഞ്ഞോ? കളഞ്ഞത് കൊള്ളത്തില്ല, കൊള്ളൂലേ? ഇത് അതേ കര, അതെ നേരം പോലത്തെ
ആ വലഞ്ഞിന് രാവിലെ ഉണ്ടാക്കിയാവും. അയ്യര് സുബൈക്കും ഉണ്ടാക്കിയ കാരണം. ആ അപ്പൊ ഇപ്പൊ നട്ടപ്പാരായി ഇപ്പോഴും അത് ഒഴിച്ചുകൊണ്ടിരിക്കുക.
ചായ എങ്ങനെയുണ്ട്?
ചായ അടിപൊളി ചായയാണ്.
ഇവിടുത്തെ ചായ മോശമായി കഴിഞ്ഞാലേ അടിയാ അവിടെ.
ആ അടിയ കാരം. ആ അത് തേയിലപ്പീടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ കുറച്ച് ചായപ്പൊടി രണ്ട് കലക്കാലൊക്കെ ഞാൻ
അടിപൊളിയാ, പൊളി പൊളി. അതാ പഴയ സിനിമ നല്ല കിടിലൻ ചായ കേട്ടോ, ഒരു രക്ഷയില്ല അല്ലേ? ചായ അടിപൊളിയല്ലേ?
ചായ അടിപൊളി. മിച്ചർ അതിനെക്കാട്ടി അവിടെ ഇതിങ്ങനെ എടുത്തിട്ട് ഒരു
അതിക്ക് നമ്മളെ മിച്ചറ്. എന്റെ മോനെ
ഇവിടെ വന്നിട്ട് തന്നെ കുടിക്കണം.
ആ കറുമുറുണ്ടല്ലോ, മൈക്ക് കേൾപ്പിച്ചെടുത്താ
ബോസ് പിന്നെ സൈലൻസർ ഘടിപ്പിച്ചിരിക്കുകയാണ്, പുറത്തേക്ക് സൗണ്ട് കേൾക്കൂല. എങ്ങനെ നിന്നെ അറിയോ? പുറത്തേക്ക് കേൾക്കാൻ
മുണുങ്ങിവിടാണ്.
തിന്നുമ്പോണ്ടല്ല, നമ്മൾ ആസ്വദിച്ച് തിന്നണം.
ആസ്വദിച്ച് തിന്നണം.
ആ അത് ഒച്ച പുറത്ത് കേൾക്കുവോ? അതൊന്നുമില്ല, ആസ്വദിച്ച്.
അത് ഞാൻ ആര് കേട്ടാലും
ആ അല്ല പിന്നെ നമ്മൾ നമ്മളെ തൊള്ളയിട്ട് നമ്മൾ നമുക്കണം. അത് പോൽക്കണ്ട. ഞാൻ
അതിപ്പോ ആര് നോക്കിയാലും എവിടെ
ആ എവിടെ ആയാലും ശരി, ആ തിന്നുണ്ട് ആസ്വദിച്ച് തിന്നണം. അപ്പം അതിന് രുചിയുള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ ആരെങ്കിലും നോക്കുന്നുണ്ടോ?
എന്താ കാര്യങ്ങള്?
തന്നെ കുറിച്ചിട്ടല്ല, ഇതിന്
അന്നെ കുറിച്ച് പറഞ്ഞല്ല,
ഇതിന് ആശങ്കപ്പെട്ടു.
ഞാൻ സ്വാഭാവികമായിട്ടും ആൾക്കാർ അങ്ങനെയാണ്. പിന്നെ പെണ്ണുങ്ങളുണ്ട്
ആ, എന്തുകൊണ്ട്?
ലിപ്സ്റ്റിക് പോവായിരിക്കും അതിനകത്ത് തിന്നണമെങ്കിൽ ഇങ്ങോട്ട് ആണുങ്ങൾ മാറി. അതാണ് അതാണ്.
അപ്പൊ നിലവിൽ നമ്മള് എവിടെ എത്തിന്നറിയോ? വാൽപ്പാറ കഴിഞ്ഞു. പെരും പോരലായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മള് ചായ കുടിച്ചില്ലേ, ചായ കുടിച്ചു കൊടുത്ത് എന്ത് പറഞ്ഞു?
അവിടെ 6 മണിക്ക് ക്ലോസ് ചെയ്യും.
6 മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. ചങ്ങായി വെച്ചലച്ചിട്ട് ഇപ്പൊ നിലവിലിപ്പോ എത്ര സമയം ഒന്ന് നോക്കാം. എത്ര സമയം?
നമ്മൾ അവിടുന്ന് എത്ര മണിക്ക് പോകുന്നത് അറിയോ?
ആ,
5 മണിക്ക് അവിടുന്ന് പോകുന്നത്.
5 മണിക്ക് പോകുന്നു. എത്ര കിലോ?
55 മിനിറ്റ് കൊണ്ട് നമ്മൾ 38 കിലോമീറ്റർ ഓടിച്ചു.
ആ, ഇവിടെ ആ ഫുള്ള് അഥവാ പൊള്ളാച്ചി ഇറങ്ങുന്ന മെയിൻ ആ ഒരു ചുരം നമ്മൾ ഇറങ്ങി കഴിയാനായി. ലാസ്റ്റ് വ്യൂ പോയിന്റ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, കിടിലം കാഴ്ച, ഒരു രക്ഷയില്ലാത്ത. ഇത് ഏതാണ് ഡാം? ഷോളയാറോ? ഏതാണ് ഡാം? ഏതാണ് ഡാം? ഏതാ
ഇത് അവിടെ എഴുതിച്ചിട്ടുണ്ടാവില്ല,
ഏതാ ഡാം?
എനിക്കറിയില്ല. എന്താണാവോ, എന്തായാലും ഒരു ഡാമാണ്.
ആ, ഏതേലും ഡാം. ആ ഡാമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കിടിലം കാഴ്ച, ഒരു രക്ഷയില്ല. ആ ചുറ്റും കാണിച്ചു കേട്ടോ. ലെവല് കണ്ടോ, അങ്ങനെ ഒരു വൈറ്റ് മാർക്ക് കണ്ടോ? അയിക്കൂടിയായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് പെരും വരവായിരുന്നു. എന്നോട് പറ ബോസ് ബോസ് എന്ന് ബാക്കിലേ.
പെരയിരിക്കണ ആരൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇവിടെ
എന്നിട്ട് ആകെ സീന് മൂടൊക്കെ ആകെ തയ്ക്കണു പറയില്ലേ. പക്ഷെ സീനറി ഒരു രക്ഷയില്ല അല്ലേ മുത്തേ?
പക്ക
എന്റെ മോനെ പൊളി. ഒരു വേറെ മൂടട്ടെ ഈ ഒരു സമയത്ത് ഇങ്ങനെ എത്തിക്കഴിഞ്ഞാല്. ഈ ഒരു സമയത്ത് എത്തണം.
മുഖത്തുനിന്നൊക്കെ ചൂട് കാറ്റിങ്ങനെ പോണു, ആവി പോണു.
ആ, അമ്മാര് പോറലല്ലേ പോന്നി നമ്മള്.
അയാൾ നുണറിഞ്ഞാടാ അവിടെ ചെക്ക് പോസ്റ്റ് അവിടെ.
ആര് ആ ചങ്ങായി സംഭവം എന്താ വെച്ചാല് റൂം തൃശ്ശൂരുകാരനാണെന്നാ പറഞ്ഞ നമ്മളോട്.
ആ
എന്നിട്ട് റൂം സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു വകുപ്പ് നോക്കിയിരുന്നു.
താഴത്ത് ചെക്ക് പോസ്റ്റ് ഉണ്ട്. താഴത്ത് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് 6 മണിക്ക് കയറ്റാത്തത്.
താഴെ ഓൾറെഡി ചെക്ക് പോസ്റ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ ആ ഓക്കെ, ആന എന്താ പറഞ്ഞു,
ആ ഏതൊരു ഫോറിനേഴ്സിന് ആന കുത്തി വന്നു.
കുത്തിക്കൊന്നു. എന്നിട്ട് അതിന് ശേഷം ബൈക്കുകാരെ മാത്രം കടത്തി വിടൂല, നമ്മൾ ബൈക്കുമേ വന്നതെന്ന് പറഞ്ഞു.
അതിനുശേഷം 6 മണിക്ക് ശേഷം അലോഡില്ല.
അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവൂല്ലേ വാച്ചോ, അല്ലേ?
ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഉടായ്പ കേസ് ഉണ്ടാവും കേട്ടോ.
അപ്പൊ ഞമ്മളിവിടെ നിൽക്കും ചെയ്യും, അയാൾക്ക് റൂം ചെലവാകും ചെയ്യും.
അതെ, ആ തൃശ്ശൂരുകാരനാണെന്നാ പറയണേ.
മലയാളിയല്ലേ, തൃശ്ശൂരാരനല്ലേ,
പക്ഷെ അയാൾക്ക് മലയാളം ഒന്നും കൊഞ്ചം കൊഞ്ചം മലയാളം പറയണേ അല്ലേ?
ഉടായിപ്പ് കളിക്കാണ്. മലയാളിയാണ് പറഞ്ഞാൽ നമ്മള് ഒന്നുകൂടി വഴങ്ങല്ല.
ഉടായ്പാണ് സംഭവം.
കള്ളപ്പന്നി.
അതെ
ഓ ഈ വീഡിയോ കാണണമെങ്കിൽ നന്നായി. അന്ന് ഞാൻ
ചള്ള. അപ്പൊ നമ്മളെ അതിഥികളുണ്ട്, ചെക്കന്മാര്. അതെ, അയ്യോ സണ്ണിക്കുട്ടാ നോക്ക് ജി, ഈ ഒരു വൈബിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിട്ട് എന്തോരം രസകരം.
ഉണ്ണി ഓനെ കൊണ്ടുപോയിട്ടാ.
മിനിക്ക് പണി തന്നിട്ട് വെച്ചിട്ടുള്ളത്
പിന്നെ നമ്മളെ എക്സ്പൾസിന്റെ ഒരു കാര്യം, എക്സ്പൾസ് കൊണ്ട് എങ്ങനെ പോവാ അല്ലേ?
ചീറങ്ങനെ.
ആ ഏത് കോർണറും അടിപൊളിയായിട്ട് എടുത്ത് കൊണ്ടുപോവാ. ഞാൻ ഇത്രയും വണ്ടി, കുറെ വണ്ടി ഇപ്പൊ V3 ഉണ്ടായിരുന്നു, ബുള്ളറ്റ് ഉണ്ടായിരുന്നു.
അതിനകത്ത് ബുള്ളറ്റ് ഉണ്ടായിനി.
ആ ഇതായിട്ടൊക്കെ ഓടിച്ചതിന് ഏറ്റവും കൂടുതൽ കംഫർട്ട് ഇതാ.
ആ അതെനിക്ക് തോന്നിക്കോ ബുള്ളറ്റ് റൈഡ് ഓക്കെയാണ്.
റൈഡ് ഓക്കെയാണ്, പക്ഷെ നമുക്ക് എങ്ങനെ ഇതായിട്ട് നമുക്ക് എങ്ങനെ കൊണ്ടുപോവാം, വെയിറ്റും ഇല്ല, സുഖമായിട്ട് ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ പോരാ, കാലെത്തൂല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെന്താ വെച്ചാൽ ഓഫ് റോഡാണെങ്കിലും ഓൺ റോഡാണെങ്കിലും മലയാണെങ്കിലും കുന്നാണെങ്കിലും അല്ലേ എടുത്തിടാ.
റെഡിയാണ്. അത് എടുക്കേണ്ടവർ ഇപ്പൊ എടുത്തോളി. ആ
ഇവന് മറ്റേ നോർമലാട്ടോ. ഞങ്ങള് കാശ്മീർ പോയത് അറിയാലോ, ഇവന്റെ വണ്ടിമായിരുന്നു. പക്ഷെ അത് നോർമലാണ്. പക്ഷെ എന്നിട്ട് ഇപ്പോ റാലി എടുക്കണം എന്ന് പറയുന്നുണ്ട് ആള്.
എടുത്തോ, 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 ഞങ്ങള് ഗ്യാരണ്ടി.
ഗ്യാരണ്ടി, ഞങ്ങള് ഗ്യാരണ്ടി.
എല്ലാ ബസ് ഇതീ കൂടെ വരുമോ? കാൽമറിഞ്ഞാണ്ട് പോവോ? ഈ ആ ബസ് കാൽമറിഞ്ഞാണ്ട് പോയിക്ക,
നോക്കി നോക്ക്, കിട്ടിയ നിക്കടാ.
കാൽമരുതോ? നമ്മളാ വണ്ടി കറക്റ്റ് അവിടെ ഇട്ടോണ്ട് ചേച്ചിലായി.
ഏത് വണ്ടി നമ്മൾ അങ്ങനെ അവിടെ ഇട്ടിക്കണം കേട്ടോ.
ഇല്ലാണ്ടെങ്കിൽ ആ വണ്ടിയൊക്കെ പാടെ പൊളിച്ചടക്കി. അല്ലെങ്കിൽ നമ്മള് അങ്ങനെയാണല്ലോ, ഒരാൾക്ക് ദോഷം ചെയ്യൂലല്ലോ.
ഏത് ദോഷം നമ്മൾ ആർക്കും ചെയ്യൂല, ഞമ്മക്ക് കുറെ ദോഷം ചെയ്യും.
ആ അതെ,
അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ആ ഓൾക്ക് നമ്മൾ പുറത്തു കൊടുത്ത് ഇനിയിപ്പൊ അങ്ങോട്ട് പോയി തല്ലാൻ പറ്റല്ലോ. ഇതിൽ എത്ര എയർപിൻ ഉണ്ട് അറിയോ?
റോസ് ആ 40 എയർപിൻ കേട്ടോ.
40 എയർപിൻ ഉണ്ട്. ഇനി നമ്മൾ 9 കൂടി ഇറങ്ങാനുള്ളൂ.
ഇതാട്ടോ, ഇതാക്കണം 40 എയർപിന്നാണ് ഇതേപോലെ ഉള്ളത് കേട്ടോ. കിടില മലകളാണ്, ഫുള്ള് മലകളാണ് പോകുന്ന റൂട്ട്. ഇതൊരു എക്സ്പീരിയൻസ് ആട്ടോ.
പോലെ ഒന്നും രണ്ടോ
ഇഷ്ടം പോലെ, ഒന്ന് രണ്ടോ ഇഷ്ടം പോലെ.
പന്നികളോട് വലിച്ചോണ്ട് പോകും.
ഒരു മല മൊത്തം, ഒരു മല മൊത്തം.
എടാ ഇനി കണ്ടമാനം ഇറങ്ങാണ്ട്.
കഴിഞ്ഞ ബ്ലോഗിലൊക്കെ ആനകളൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞങ്ങള് കണ്ടാ മതി. നല്ല രീതിക്ക് ഒരുപാട് ആനകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. കണ്ടോ,
ഏയ് ഹേയ് മുസബിർ, ഹേയ് മുസബിർ, ചോറ് തിന്നോ? അതാ ഓന്റെ അവിടെ ഉണ്ടാ.
ആ ഒരു പുള്ളിക്കാരൻ നോണ പറഞ്ഞുകൊണ്ടാണ് എനിക്കറിയില്ല, നമ്മള് ഇവിടെ എത്തി എന്തായാലും.
അതെ, 6 മണിക്ക് ക്ലോസ് ചെയ്യും, നിങ്ങളൊരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തൂല എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ എത്തിക്ക. ആ
പക്ഷെ ഞങ്ങൾ എത്ര ഓടിയിട്ടും ചെക്ക് പോസ്റ്റ് കാണാനില്ല. അപ്പൊ ഞങ്ങള് പൊള്ളാച്ചി എത്താറായി.
ചെക്ക് പോസ്റ്റും ഇല്ല. അടിയിൽ പൊള്ളാച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് ഓൾറെഡി ഉണ്ട്, അത് നമുക്കറിയാം.
അതെ അതെ, അയാൾ ഇവിടുന്ന് അങ്ങോട്ട് വിടൂല എന്നാണ് പറഞ്ഞത്.
പക്ഷെ ഇവിടെ എവിടെയും ചെക്ക് പോസ്റ്റ് കൊടുത്തുകൊണ്ട് നമുക്കറിയില്ലായിരുന്നു.
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് വിടൂല എന്നാണ് പറഞ്ഞത്.
ആ അതെ അതെ.
പക്ഷെ താഴത്തുനിന്ന് മേലക്കാണ് വിടാത്തത്. മേലെ ചെക്ക് പോസ്റ്റും ഇല്ല, ഒരു പോസ്റ്റും ഇല്ല.
നിങ്ങൾ ഇതിലൂടെ ആരെങ്കിലും എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ റോഡ് എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ കിടിലാണ്, ഒരു രക്ഷയില്ല.
ശ്രമിക്കല്ല, ശ്രമിക്കണം.
കാരണം വെച്ചാൽ സാധാരണ എല്ലാവരും നമ്മളെ പറഞ്ഞില്ലേ, ആ ഒരു മറ്റേ മെയിൻ അഥവാ കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ ഡയറക്റ്റ് നേരെ ഹൈവേ കൂടി വെച്ച് പോകും അല്ലേ?
അതെ, അവിടുന്ന് നമ്മൾ റൈറ്റ് കയറി പോവാ.
ഇത് അതെ, ആ ഒരു റേറ്റ് തന്നെ ജസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പോക്കറ്റ് റോഡ്, ആ പോക്കറ്റ് റോഡ് വെച്ച് കയറി പോയാൽ മതി. ജസ്റ്റ് ഇതേപോലെ നല്ല ക്ലൈമറ്റും നല്ല രീതിക്ക് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ആ രീതിക്കൊക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരന്മാരോടൊക്കെ ഒന്ന് റൈഡ് ചെയ്യുക, ചില്ലാക്കുക, വൈബാക്കുക, പവറേജ് ആക്കുക.
അതെ, വൈബാക്കുക, മൂടാക്കുക, പവറേഷാക്കുക.
ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് അല്ലെ?
അതെ, ഇനി നട്ടപ്പാതിരാവും, അടിയാത്തുമ്പോ രാത്രിയാവും.
അവസാനിപ്പിക്കല്ലേ? നട്ടപ്പാതിരാവാണ്. നമ്മൾ ഫുഡ് കഴിക്കും, നേരെ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ ടു വീട്, അത്രേ ഉള്ളൂ.
വീട്. ഇവര് പെരിന്തൽമണ്ണയിൽ അങ്ങനെ പോകും, ഞാൻ വളാഞ്ചേരിക്ക് അവിടെ നിന്ന് ഓടണം.
ഓക്കെ, ഓടണം. ഓക്കെ, ഓനെ മങ്കട കൊണ്ടാക്കണം ബോസിനെ. അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകൾ കേട്ടോ. അപ്പൊ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോയിൽ വരും. ഓക്കെ, അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക.
എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമില് ഓനെ ഇൻസ്റ്റാഗ്രാം ID പറഞ്ഞെടുത്തോ.
Fly man അതിന്റെ അടിയിൽ മെൻഷൻ ചെയ്യാ.
ആ ഓക്കെ, അത് അതിൽ കൊടുക്കാട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് മെൻഷൻ നിങ്ങൾ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ക്ലൈമറ്റിലെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഹിഡൻ സ്പോട്ടുകൾ കിട്ടും,
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോകളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഓരോ സ്ഥലത്തിൻ്റെയൊക്കെ അപ്ഡേഷൻ കിട്ടും, കിട്ടിങ്ങോണ്ടേ ഇരിക്കും നമ്മൾ പോകുന്നതൊക്കെ.
കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതേപോലത്തെ ഇനിയും ഉള്ളേരിയ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം ഉണ്ടാവും. ചിലപ്പോൾ ഊട്ടിയിൽ പോയിട്ടുണ്ടാവും, ഊട്ടിയിൽ നിങ്ങൾ കാണാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ടാവും.
അതെ, ആ
അത് ഞങ്ങൾ തേടി കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കും.
അതെ അതെ, അതാണ് നമ്മളെ കഴിവ്.
എന്തേ? അതാണ് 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 ഞങ്ങളുടെ കണ്ടന്റ്. ആര്?
ആരും പോകാത്ത സ്ഥലങ്ങൾ, മനസ്സിലായോ?
അതെ,
കൂടുതൽ വൈറലാകാത്ത സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് ഇതേപോലെ എത്തിക്കും, വൈറലാക്കുക.
നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കും, നിങ്ങളത് വൈറലാക്കുക.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.